അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട്. അല്ലാഹു നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങൾ നമ്മൾ തിരിച്ചറിയാനും അതിനെക്കുറിച്ചൊക്കെ പഠിക്കാനും അതിന് അല്ലാഹുവിനെ ശുക്ർ ചെയ്യാനും ഖാലിഖായ റബ്ബ് നമുക്ക് തൗഫീഖ് തരുമാറാകട്ടെ. ആമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ നിങ്ങൾക്ക് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്ന ഒരു ദുആയെക്കുറിച്ചാണ്. ആ ദുആ എത്രത്തോളം അറിയണ്ടേ? ആ ദുആ നിങ്ങൾ ചൊല്ലിയാൽ അല്ലാഹുവിന്റെ അർശ് പോലും കുലുങ്ങിപ്പോകുന്ന ഒരു ദുആയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. വളരെ പെട്ടെന്ന് നമുക്ക് ചൊല്ലാൻ സാധിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്, ഒരു ദുആയാണ്. അള്ളാഹുവിന്റെ സൃഷ്ടിയാണ് അർശ്. അതാ ഭയാനകരമായ എത്രയോ വലിപ്പമുള്ളതാണ്. അത് കുലുങ്ങുക എന്ന് പറഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ ദുആയുടെ മഹത്വം നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ആരോഗ്യം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമുക്കൊരു മരം പോലും കുലുക്കാനുള്ള ആരോഗ്യമില്ല. ഒരു ബിൽഡിങ്ങിനെ ഒന്നിപ്പോ ഒരു കല്ലെടുക്കാനുള്ള ആരോഗ്യം പോലും നമുക്കില്ല. ഒരു ബിൽഡിങ്ങിന്റെ മൂലം ഒന്ന് കുലുക്കാൻ പോലും നമുക്ക് ആരോഗ്യമില്ല. പ്രിയപ്പെട്ട സഹോദരനെ, അർശിന്റെ വലിപ്പം നിങ്ങൾക്കറിയാമോ? ഈ പ്രപഞ്ചത്തിലുള്ള സകലതും ആകാശവും ഭൂമിയും കൊണ്ട് അർശിന്റെ ഒരു ഭാഗത്ത് വെച്ചാൽ വിശാലമായ കടലിനകത്ത് നമ്മളൊരു മോതിരം വെച്ചതുപോലെ ഉണ്ടാവും. അത്രയും വലിപ്പമുള്ളതാണ് അർശ്. അങ്ങനെയുള്ള അർശ് പോലും ഈ പ്രാർത്ഥന കൊണ്ട്, ഈ ദുആ കൊണ്ട് കുലുങ്ങുന്നതാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പോൾ ഇത്രയും വലിയ അർശ് പോലും കുലുങ്ങിപ്പോകുന്ന ഒരു ദിക്റാണ്, ഒരു ദുആയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അപ്പൊ നമ്മൾ മനസ്സിലാക്കണം, ആ അർശ് പോലും കുലുങ്ങിപ്പോകുന്ന ഒരു ദിക്ർ, ഒരു ദുആയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ ഈ ദിക്ർ ചൊല്ലിയതിനു ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നിങ്ങൾ ആവശ്യം പറഞ്ഞാൽ, അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നിങ്ങൾ ആവശ്യം പറഞ്ഞാൽ ആ അർശ് കുലുങ്ങുമ്പോൾ അല്ലാഹു മലക്കുകളോട് ചോദിക്കുന്നതാണ്. മലക്കുകളെ സാക്ഷി നിർത്തി അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും, എന്റെ അടിമ ചോദിക്കുന്ന കാര്യം ഞാൻ എന്റെ അടിമയ്ക്ക് നൽകുന്നതാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കിനെ സാക്ഷി നിർത്തിയ ആ സന്ദർഭത്തിൽ പറയുന്നതാണെന്ന് നമ്മുടെ നേതാവ് നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ദിക്ർ എവിടെയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ എഴുതപ്പെട്ടിരിക്കുന്നത്? മഹാനായ മുഖറബുൽ അംലാക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചിറകിലാണ് ഈ ദിക്ർ എഴുതപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചിറകിൽ എഴുതപ്പെട്ട ഈ ദിക്റിനെ ആരാണ് കണ്ടത്? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, മഹാനായ ഈസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊല്ലാൻ വേണ്ടി യഹൂദികൾ ഒരുമിച്ചപ്പോൾ മഹാനായ മുഖറബുൽ അംലാക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ തന്റെ ചിറക് കൊണ്ട് അവിടെ മഹാനവറുകളെ പൊതിയുകയാണ്. പക്ഷെ കൂട്ടത്തിൽ ഒരു ശിഷ്യനുണ്ടായിരുന്നു. ആ ശിഷ്യൻ മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ചതിച്ച ആളായിരുന്നു.
ആ മനുഷ്യനെ ഈസാ നബിയുടെ രൂപമാക്കിയിട്ട് മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആകാശത്തേക്ക് ഉയർത്തപ്പെടുകയാണ്. അപ്പൊ ഈസാ നബി ആകാശത്ത് ഉയർത്തപ്പെടുകയും മഹാനവറുകളെ ചതിച്ച ശിഷ്യനെ ഈസാ നബിയുടെ രൂപമാക്കി മാറ്റുകയും യഹൂദികൾ അദ്ദേഹത്തെ വധിക്കപ്പെടുകയും ചെയ്തു. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആ സന്ദർഭത്തിൽ മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം സുരക്ഷിതനായി കൊണ്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചിറകിന്റെ അടിയിൽ ഇരിക്കുകയാണ്. ചിറകിന്റെ അടിയിൽ നിന്നുകൊണ്ട് ആ ദിക്ർ കാണുകയും ആ ദിക്ർ മഹാനവറുകൾ പഠിക്കുകയും ചെയ്തു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമുക്ക് പറഞ്ഞു തന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. എന്നിട്ട് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞ്, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചിറകിന്റെ അടിയിൽ കണ്ട ദിക്ർ നമ്മൾ ചൊല്ലുകയാണെങ്കിൽ അല്ലാഹുവിന്റെ അർശ് പോലും കുലുങ്ങുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി തങ്ങൾ എന്താ പറഞ്ഞത്? ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചിറകിന്റെ അടിയിൽ കണ്ട ദിക്ർ നമ്മൾ ചൊല്ലിയിട്ട് ദുആ ചെയ്താൽ അല്ലാഹുവിന്റെ അർശ് പോലും കുലുങ്ങുന്നതാണ്. അങ്ങനെ നമ്മൾ ആ ദിക്ർ ചെല്ലുമ്പോൾ, ചൊല്ലി ദുആ ചെയ്യുമ്പോൾ അല്ലാഹുവിന്റെ അർശ് കുലുങ്ങുകയാണ്. അപ്പോൾ അല്ലാഹു മലക്കുകളോട് പറയുന്നതാണ്, നിങ്ങളെ സാക്ഷി നിർത്തി എന്റെ അടിമ ചോദിച്ച കാര്യം ഞാൻ നിറവേറ്റി കൊടുക്കുന്നതാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ഈ ദിക്ർ ചൊല്ലുകയും നിങ്ങൾ അതിനുശേഷം ദുആ ചെയ്യുകയും ചെയ്യുക. കാരണം പല ആവശ്യങ്ങളുള്ളവർ നമ്മളെ കൂട്ടത്തിലുണ്ട്, പല പല മുറാദുകളുള്ളവർ. നിങ്ങളുടെ മുറാദുകൾ ഹാസിലാകാൻ വേണ്ടി അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നിങ്ങൾ ഈ ദിക്ർ ചൊല്ലിയിട്ട് നിങ്ങൾ ദുആ ചെയ്യുക. അപ്പൊ അല്ലാഹു സ്വീകരിക്കുന്നതാണ്. ഖാലിഖായ റബ്ബ് നിങ്ങളുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരുന്നതാണ്. നമ്മുടെ കൂട്ടത്തിൽ രോഗികളുണ്ട്, അതുപോലെ ഭവനങ്ങളില്ലാത്തവരുണ്ട്, സാലിഹായ ഇണകൾ ലഭിക്കാൻ വേണ്ടിയിട്ടുള്ളവരുണ്ട്, ഹോസ്പിറ്റലുകളിൽ രോഗികളായി കിടക്കുന്നവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, കച്ചവടങ്ങൾ നടക്കാത്തവരുണ്ട്, ദാരിദ്ര്യം കൊണ്ട് വലയുന്നവരുണ്ട്, കടക്കാരുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മക്കളില്ലാത്തവരുണ്ട്. അതുപോലെ നമ്മുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിൽ നിൽക്കുന്നവരുണ്ട്. അവിടെ തന്നെ പല പല പരീക്ഷണങ്ങളിലും ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലും കഴിയുന്നവരുണ്ട്. അവരൊക്കെ ഈ ദുആ പഠിക്കുകയും ഇത് ചൊല്ലുകയും അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നിങ്ങളുടെ വിഷമങ്ങൾ പറയുകയും ചെയ്യുക. അല്ലാഹുവേ, പടച്ചവരെ, ഈ ദുആകളൊക്കെ പഠിച്ചിട്ട് അല്ലാഹുവേ അതൊക്കെ കാണാതെ പഠിക്കാനും അതുകൊണ്ട് അമൽ ചെയ്യാനും നീ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മലക്കുകളോട് പറയും, എന്റെ അടിമ ചോദിച്ച കാര്യം തീർച്ചയായിട്ടും ഞാൻ അവന് നൽകുന്നതാണ് എന്ന് അല്ലാഹു മലക്കുകളോട് പറയും. നിങ്ങളൊക്കെ സാക്ഷിയാണെന്ന് പറയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പറഞ്ഞു തന്നതാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദിക്ർ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. അല്ലാഹുമ്മ ഇന്നി അദ്ഉക ബിസ്മിക്കൽ വാഹിദിൽ അഅസ്സി വഅദ്ഉക ബിസ്മിക്കൽ അദീമിൽ വിത്രി വഅദ്ഉക ബിസ്മിക്കൽ കബീരിൽ മുതആലി അല്ലദീ സബത ബിഹി അർകാനക കുല്ലഹാ അൻ തക്ശിഫ അനി മാ അസ്ബഹത വഅംസൈത ഫീഹി. ഇതാണ് ദിക്ർ. അപ്പൊ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതിന്റെ അർത്ഥം ഞാനൊന്ന് പറഞ്ഞു തരാം. തീർച്ചയായും നിന്നോട് ചോദിക്കുന്നു അല്ലാഹുവേ, തീർച്ചയായും നിന്നോട് ചോദിക്കുന്നു, നിന്നോട് ഞാൻ സഹായം ചോദിക്കുന്നു. പ്രതാപമുടയവനായ നിന്റെ പേരുകൊണ്ട്, വാഹിദ് എന്ന പേരുകൊണ്ട് നിന്നെ ഞാൻ വിളിക്കുന്നു. ഒറ്റയായ ഏകനായ ആലിമായ നിന്റെ പേരുകൊണ്ട്, ഉന്നതമായ വലിയ നിന്റെ ഇസ്മ കൊണ്ട് ഞാൻ ചോദിക്കുന്നു. എല്ലാ തൂണുകളും നിൽക്കുന്നത് നിന്റെ പേരുകൊണ്ടാണ്. അതുകൊണ്ട് എല്ലാ സമയത്തും സംഭവിക്കുന്ന വിഷമങ്ങളെ നീ എന്നിൽ നിന്നും നീക്കി തരണേ അല്ലാ. ഇത് ഈ ദുആ നമ്മൾ ചൊല്ലിയതിന് ശേഷം, ഞാൻ അറബിയിൽ പറഞ്ഞ ദുആ നമ്മൾ ചൊല്ലിയതിന് ശേഷം, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ അല്ലാഹുവിനോട് മലയാളത്തിൽ നിങ്ങൾക്കറിയാവുന്ന ഭാഷയിൽ നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ നിങ്ങളുടെ ആഗ്രഹങ്ങളെ അല്ലാഹു സഫലീകരിച്ചു തരുന്നതാണ്, നിങ്ങളുടെ ആവശ്യങ്ങളെ അല്ലാഹു നിറവേറ്റി തരുന്നതാണ് ഇൻഷാ അല്ലാഹ്. അല്ലാഹുവേ, പടച്ചവനെ, ഖാലിഖായ റബ്ബേ, ഞങ്ങൾ ചൊല്ലുന്ന അദ്കാറുകളും ദിക്റുകളും സലാത്തുകളും അദ്കാറുകളെല്ലാം നീ കബൂൽ ചെയ്യണേ പടച്ചവനെ. ഇതെല്ലാം ഞങ്ങൾക്ക് ഇരുലോക വിജയികളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. ഞങ്ങളുടെ സകല മുറാദുകളും ഹാസിലാകാൻ നീ ഒരു കാരണമാക്കണേ പടച്ചവനെ. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമർ റഹീമിനായ പടച്ചവനെ, പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹ്, ഞങ്ങളെ ഈ മജ്ലിസിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ ഈ പ്രസംഗങ്ങൾ കേൾക്കുകയും ഇതനുസരിച്ച് ഇബാദത്ത് ചെയ്യുകയും ഞങ്ങളുമായി ബന്ധപ്പെട്ടവർ ഒരുപാട് പേരുണ്ട്. അല്ലാഹു, അവരുടെ സകല മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ്. അവരുടെ ഉദ്ദേശങ്ങൾ മുഴുവനും നീ നിറവേറ്റി കൊടുക്കണേ പടച്ചവനെ. പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഈ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു, അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടു പോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ.
അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിന്നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേര് ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത് അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ. അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ.
റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.